ആക്ച്വലി ഞാനൊരു പ്രൊഫഷണലായിട്ട് ഡാൻസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് മുമ്പ്.
ആ,
നമ്മുടെ ഈ സിനിമ നടന്മാരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് കളിക്കില്ലേ, എടാ നമ്മുടെ ഈ അവാ award night D four dance അങ്ങനെയുള്ള പരിപാടീസൊക്കെ ഇല്ലേ, റിയാലിറ്റി ഷോസ്, ഇതിനെ ബാക്ക്ഗ്രൗണ്ട് കളിക്കുന്ന പരിപാടീസായിരുന്നു.
മനസ്സിലായി മനസ്സിലായി. ആ ആ
അങ്ങനെ അതിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ശരിക്കും പറഞ്ഞാലേ എനിക്ക് ഒരുപാട് ഡാൻസേഴ്സ് ഉണ്ട്. ഇപ്പോൾ എന്നെക്കാളും അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ മേഖലയിൽ. പക്ഷേ ഇത് മാർക്കറ്റ് ചെയ്യുന്നില്ലടാ കഴിവ് നമ്മളല്ലേ.
യെസ്,
ഇപ്പം എനിക്ക് ഡാൻസ് അറിയാം, ഏഹ് അപ്പോൾ എനിക്കൊരു ഒരു എന്താ ഒരു വാശി ഉണ്ടായിരുന്നു, നമ്മളിപ്പം
ചെയ്യുന്ന കാര്യം മറ്റുള്ളവരറിയണം.
ആ ചെയ്യുന്ന കാര്യം മറ്റുള്ളവർ സന്തോഷിക്കണം, അറിയണം എന്നല്ല.
ഓക്കെ,
എനിക്കിവരറിഞ്ഞിട്ട് എനിക്കൊന്നുമില്ല, എനിക്ക് ഇവരൊന്ന് ചിരിക്കണം, എല്ലാവരും ഒന്ന് ഹാപ്പി ആവണം. ഇപ്പം നമ്മളെ കണ്ടാലും ആൾക്കാരൊരിക്കലും ഒരു വേറൊരു ചിരിച്ചോണ്ട് തന്നെ വന്ന് എന്നോട് മിണ്ടണം.
അംബരീഷിൻ്റെ കോണ്ടന്റ് ആണെങ്കിൽ പോലും മറ്റുള്ള ഡാൻസേഴ്സിൽ നിന്ന് അംബരീഷിൻ്റെ ടീമിനെ വ്യത്യസ്തനാക്കുന്നതെന്ന് പറയുന്നത് രണ്ട് എക്സ്പ്രഷൻ രണ്ട് സ്റ്റെപ്പ് ഇട്ടാൽ തന്നെ ചിരിക്കും.
ആ
അത് അത് തന്നെയായിരുന്നു പ്ലാനും.
ആ അത് നമ്മൾ കുറച്ച് പ്ലസൻസ് പ്ലസൻ്റായിട്ട് ആൾക്കാരെ എന്നുവെച്ചാൽ വീഡിയോ എടുക്കണമെന്നുള്ളൊരു മൂഡായിരുന്നു.
ഓക്കെ, ആ.
പിന്നെ നമ്മൾ എൻ്റെ കൂടെ നിൽക്കുന്നവനും എനിക്ക് അവനെ അവനോട് ഭയങ്കര കടപ്പാടുണ്ട് ഗൈസ്.